ഹാപ്പി ആനിവേഴ്സറി അച്ഛാ, അമ്മ.
Thank you baby, thank you. അച്ഛനുണ്ടോ പറഞ്ഞ?
അച്ഛൻ വീഡിയോയിൽ വരൂലല്ലോ.
ആ, വീഡിയോയിൽ വരൂലല്ലോ, അതുകൊണ്ട് നമ്മൾ മാത്രമല്ലേ. Thank you. ഇന്നെന്താണ് പരിപാടി?
മോക്ക മിൽക്ക് കേക്ക്.
കേക്ക് ഉണ്ടാക്കണം. പിന്നെ ഈവനിങ്
പുറത്ത് കൊയ് പഞ്ചാബി.
ഹോയ് പഞ്ചാബ്.
കൊയ്യാണോ ഹൊയ്യാണോ?
ഹോയ് പഞ്ചാബ് കഴിക്കാൻ പോകണം. ഇതൊക്കെ തന്നെ പരിപാടിയല്ലേ? എക്സാമില്ലായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യായിരുന്നു?
ആ.
അച്ഛൻ എവിടെ കൊണ്ടുപോകാന്ന് പറഞ്ഞില്ല എക്സാമില്ലായിരുന്നെങ്കിൽ? അറിഞ്ഞില്ലേ നീ? ഗോവയിൽ പോണ കാര്യം നീ അറിഞ്ഞില്ലായിരുന്നാ?
ആ, ഗോവ.
അപ്പോൾ ഇന്നത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വേറെ സ്കൂളിൽ പോട്ടെ, ഇനി ഞങ്ങൾക്കൊന്ന് അമ്പലത്തിൽ പോകണം. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം.
മോക്ക മിൽക്ക് കേക്ക് ഞാൻ വന്നിട്ടുണ്ടാക്കിയ പോലെ.
അല്ല, ഞാനുണ്ടാക്കും. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. രാവിലെ വേദ ഇവിടുന്ന് തിരക്കായിരുന്നു. അപ്പോൾ രാവിലെ എന്തായാലും അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല, അവൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ അവളെ വിട്ട ശേഷം കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഏട്ടനും കൂടി അമ്പലത്തിലേക്ക് പോവുകയാണ്. എത്ര വർഷമായെന്നറിയണ്ടേ? 12 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാ വർഷവും ഇതുപോലെ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോവും. പിന്നെ വൈകിട്ട് ഞങ്ങൾ മാത്രം, ഞാനും ഏട്ടനും വേദയും മാത്രം പുറത്ത് പോവും, ഫുഡ് കഴിക്കും, തിരിച്ചു വരും. പിന്നെ ഒരു കേക്ക് കട്ടിങ്ങും. അപ്പോൾ ഇന്ന് കേക്ക് ഞാൻ ഉണ്ടാക്കാമെന്ന് കരുതി, പുറത്തൊന്നും വാങ്ങുന്നില്ല, ഒരു കുഞ്ഞു കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി വീട്ടിൽ നിന്ന് കട്ട് ചെയ്തിട്ട് പുറത്ത് പോയി ഈവനിങ് ഫുഡ് കഴിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ഏട്ടനും വന്നിട്ടുണ്ട്. നമ്മളിനി അമ്പലത്തിൽ പോകും. ഏതാ അമ്പലം എന്നറിയണ്ടേ?
എല്ലാ വർഷവും ഞങ്ങൾ അമ്പലത്തിൽ പോവും. പിന്നെ ഏട്ടന് ഷൂട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിലായിരിക്കും പോകുന്നത്. അല്ല എങ്കിലും ഞങ്ങൾ പോകുന്ന അമ്പലം ഏതാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അത് കാട്ടാക്കടയുള്ള എന്താ മോളിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം, ഒരു ശിവൻകോവിലാണ്. കാട്ടാക്കടയാണ് ആ അമ്പലമുള്ളത്. അവിടെയാണ് എല്ലാ വർഷവും മിക്കവാറും പോവാറ്. പോയിട്ട് വരുമ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടായിരിക്കും, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടായിരിക്കും ഞങ്ങൾ വരാറ്. പക്ഷേ ഇന്നിപ്പോൾ വേദയ്ക്ക് സ്കൂളിൽ പോകണമായിട്ട് എല്ലാം ആയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും പുറത്ത് കഴിക്കാനായിട്ട് നിൽക്കുന്നില്ല. ഈവനിങ് പുറത്ത് പോയി കഴിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു റിങ്ങൊക്കെ ഗിഫ്റ്റ് കിട്ടി കേട്ടോ. ഇപ്രാവശ്യം ഏട്ടൻ എന്നാൽ എന്നോട് പറഞ്ഞു, വാ നമുക്ക് പുറത്തോട്ട് പോയിട്ട് വരാം. അപ്പോൾ വേദ എന്നോട് പറഞ്ഞു, ജോസ്കോയിൽ പോകാനാണ് അച്ഛൻ വിളിക്കുന്നത്, വാ പോയിട്ട് വരാമെന്ന്. അപ്പം ഞാനും ഏട്ടനും കൂടെ ചെറിയൊരു വഴക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പോയില്ല, ഭയങ്കര ജാടയ്ക്കായിരുന്നു, പോയില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ പോവാത്തതുകൊണ്ട് പിന്നെ ഏട്ടനും പോയി വാങ്ങി തന്നില്ല. അത്രയ്ക്ക് വാശി പാടില്ലല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും. എന്തായാലും ഗിഫ്റ്റ് കിട്ടിയില്ല കേട്ടോ. നമ്മൾ കാട്ടാക്കട എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ശ്രീ മോളിയൂർ ശിവൻകോവിൽ മഹാദേവ ക്ഷേത്രം. ഇവിടെയാണ് ഏട്ടന് വർക്കില്ല എങ്കിലും ഞങ്ങൾ എല്ലാ വർഷവും വരുന്ന ഒരു അമ്പലം ഇവിടെയാണ്. ഇവിടെയാണ് കല്യാണം കഴിഞ്ഞത് കൊണ്ട് ഇവിടെ തന്നെയാണ് വന്ന് എല്ലാ വർഷവും തൊഴുതിട്ട് ഞങ്ങൾ പോവാറ്. വർക്കുണ്ടെങ്കിൽ തൊട്ടടുത്ത് ഏതെങ്കിലും അമ്പലത്തിൽ പോവും. കാരണം ഇത്രയും ദൂരം, നല്ല ദൂരം ഉണ്ടല്ലോ വീട്ടിൽ നിന്ന്, നമുക്ക് വന്ന് പോകാനുള്ള സമയം ഉണ്ടാവില്ല. ഇതുപോലെ വേദയ്ക്ക് സ്കൂളുള്ള ദിവസമായിരിക്കും. അപ്പോൾ വേദ സ്കൂളിൽ വിടുന്ന തിരക്കായിരിക്കും. അങ്ങനെ ഏട്ടന് ഒരു 7, 7:30 ആകുമ്പോൾ ഷൂട്ടുണ്ടെങ്കിൽ പോകണം. അപ്പോൾ എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നിട്ട് പോകുന്ന കാര്യം പ്രാക്ടിക്കലല്ല. അപ്പോൾ തൊട്ടടുത്ത് ഏതെങ്കിലും അമ്പലത്തിൽ പോവും. വർക്കില്ല എങ്കിൽ ഇവിടെ വരും. തിരിച്ച് പോകുമ്പോൾ ഏതെങ്കിലും കടയിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ടായിരിക്കും പോകുന്നത്, പോകുന്ന വഴിക്കുള്ള. പക്ഷേ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല, അമ്പലത്തിൽ മാത്രമാണ് വന്നത്. ഇപ്പോൾ ഭഗവാൻ ഒരു കൂവളത്തെ മാല എല്ലാം വാങ്ങി വെക്കാമെന്ന് കരുതിയിട്ട് ഒരു കുഞ്ഞ് അവിടെ അതേ ഉണ്ടായിരുന്നല്ലോ കേട്ടോ, അതൊരെണ്ണം വാങ്ങി വാങ്ങിയിട്ട് അകത്തേക്ക് ഞങ്ങൾ കയറുകയാണ്. അപ്പോൾ ഇപ്പോൾ അയ്യപ്പ സീസൺ ആയതുകൊണ്ട് എവിടെ നോക്കിയാലും അയ്യപ്പനെ കാണാം കേട്ടോ. അങ്ങനെ കയറി തൊഴുതു ശേഷം തീർത്ഥവും പ്രസാദമൊക്കെ വാങ്ങുകയാണ്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പറയായിരുന്നു, അവിടെ നിന്നവരോട് ഞങ്ങളെ കല്യാണം 12 വർഷം മുന്നേ ഇവിടെ വെച്ചാണ് കഴിഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണോ, ഓ ശരി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ റിലേറ്റീവ്സൊക്കെ അവിടെ അടുത്ത് ഏട്ടൻ്റെ റിലേറ്റീവ്സൊക്കെ അവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ അറിയുമെന്ന് ചോദിച്ചാൽ എല്ലാവരെയും അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കും ഒരുപാട് സന്തോഷം. 12 വർഷം ഇങ്ങനെ അങ്ങ് പോയല്ലോ. വഴക്കും പിണക്കവും ബഹളവും ഒക്കെ എല്ലായിടത്തും ഉള്ളതുപോലെ നമ്മുടെ അവിടെ ഉണ്ട്. പക്ഷേ അത് കുറച്ച് സമയത്തേക്ക് മാത്രം, അതപ്പോഴേ അങ്ങ് മാറും. ചിലപ്പോൾ ഒരു ദിവസം 2-3 പ്രാവശ്യം വഴക്ക് കൂടാറുണ്ട് കേട്ടോ. എങ്കിലും അതങ്ങനെ അങ്ങ് മാറി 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 ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ അങ്ങ് പോയി പോയി ഒരു 12 വർഷം സന്തോഷമായിട്ട് പോകുന്നു എന്നുള്ളതാണ് സത്യം. ഒരുപാട് സന്തോഷം തോന്നുന്നു.
അങ്ങനെ അമ്പലത്തിലെല്ലാം പോയിട്ട് വന്നു. ഇനി വീട്ടിൽ കുറച്ച് പരിപാടികളുണ്ട്. പറഞ്ഞില്ലേ, ക്ലീനിങ് ഒരു സൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞിട്ടൊരു കുഞ്ഞ് കേക്ക് ഉണ്ടാക്കണം എന്നാണ് പ്ലാനിങ്. പുറത്ത് പണി നടക്കുന്നു, അതിൻ്റെ ബഹളമാണ്. അപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കാം. കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ വേറൊരു ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും കേക്ക് ഉണ്ടാക്കാം. എൻ്റെ അവൺ ചീത്തയായിരിക്കുകയാണ്. അപ്പോൾ മൈക്രോവേവിൽ ആണ് ഞാൻ ഇന്ന് കേക്ക് ഉണ്ടാക്കുന്നത്. അതൊരു കുഞ്ഞ് വേറൊരു സെറ്റപ്പ് കേക്ക്. ജോലിയെല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പുറത്ത് ജോലിക്കാർ അവർ മെഷീൻ്റെ ഒക്കെ ശബ്ദം നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കേക്ക് ഉണ്ടാക്കാനായിട്ട് സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത് കാണിക്കത്തില്ല, നാളെ കാണിക്കാവേ. നാളത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. എന്തായാലും കേക്ക് ഉണ്ടാക്കിയാലോ?
ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന പണിപ്പുരയിലാണ്, ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ എടുക്കുന്ന തിരക്കിലുമാണ്. ഇത് ആക്ച്വലി നാളത്തെ വീഡിയോയ്ക്ക് ഉള്ള ഒരു ഭാഗമാണ്. അതിനെ ഞാൻ ഇതിലേക്ക് കുത്തിക്കയറ്റി എന്നുള്ളതാണ് സത്യം. നാളെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കേക്കാണ്. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. സത്യമായിട്ട് എൻ്റെ കേക്ക് അവൺ ചീത്തയായിരിക്കുകയാണ്. അതായത് ബേക്ക് ചെയ്യുന്ന ഓപ്ഷൻ വർക്കാവുന്നില്ല, ബാക്കിയെല്ലാം വർക്കാവും കേട്ടോ. അപ്പോൾ മൈക്രോവേവിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു കുഞ്ഞ് സെറ്റപ്പാണ് കേട്ടോ. പക്ഷേ കേക്ക് എന്തായാലും അതിഗംഭീരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബേക്ക് ചെയ്തെല്ലാം കഴിഞ്ഞപ്പോൾ നല്ലൊരു രീതിയിലാണ് നമ്മുടെ കേക്ക് കിട്ടിയത്. ഇനി ഇതിൽ കുറച്ച് അറ്റകുറ്റപ്പണികളെല്ലാം കൂടെ ചെയ്ത് ഒന്ന് ഭംഗിയാക്കി എടുക്കുക. കേക്ക് നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ കേക്ക് ബേക്ക് ചെയ്ത് വരുമ്പോഴേക്കും.
ഞാൻ പറഞ്ഞില്ലേ നമ്മളിന്നൊരു കേക്ക് ഉണ്ടാക്കും എന്നുള്ളത്, ദേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മൊക്ക മിൽക്ക് കേക്കാണ്. അതേവിടെ ഒരു കൊതിച്ചിപ്പാറു പാത്രങ്ങളെല്ലാം നക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് ഞാനിപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ മുകളിൽ സിറപ്പൊക്കെ ഒഴിച്ചിരിക്കുകയാണ്. അതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. സെറ്റ് ചെയ്ത ശേഷം നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് പോവാം. Happy anniversary to us. നമ്മുടെ കേക്ക് ഒരു സ്പൂണും കൂടെ എടുക്കാനുള്ളായിരുന്നു കേട്ടോ.
അത് പറയാൻ പറ്റുള്ളൂ.
Happy anniversary to us. നമ്മുടെ കേക്ക് കുറച്ചുകൂടി താഴെന്ന് തോന്നുന്നു.
സ്പൂൺ എടുക്കണോ?
വേണ്ട,
വേണ്ട, കൈയുണ്ട്.
അങ്ങനെ നീണ്ട 12 വർഷം. ഇന്നലെ എനിക്ക് ഗിഫ്റ്റ് വാങ്ങിത്തരാൻ ജോസ്കോയിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാനേ വഴക്കിലായിരുന്നു, അതുകൊണ്ട് പോയില്ല. അതുകൊണ്ട് ആ ഗിഫ്റ്റ് ക്യാൻസലായി. പിന്നീട് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് വേദയ്ക്ക് ഒരു സമാധാനമില്ല, ഇപ്പം തന്നെ കട്ട് ചെയ്യണം. Thank you. എടുത്തോ, നീ പീസ് എടുത്തോ. ഇങ്ങനെ 12 വർഷവും കഴിഞ്ഞു. ഇനി അടുത്ത വർഷം ഇനി വൈകുന്നേരം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും. അങ്ങനെ ഇന്നത്തെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ ഇവിടെ കഴിയും. സത്യമായിട്ടും കേക്ക് കൊള്ളാം കേട്ടോ, നല്ല സൂപ്പർ കേക്ക്. നാളെ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഇട്ടേക്ക്, എല്ലാവരും ഒന്ന് പോയി കാണാം. അടിപൊളി കേക്ക്. ഇപ്പം തന്നെ അതേ കേക്ക് ഇത്രയായി. ഇപ്പം അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാമല്ലോ നിങ്ങൾക്ക്. വേദ കഴിച്ച് കഴിച്ച് മതിയായി വേദയ്ക്ക്. അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി. ഞങ്ങൾ ഇന്നൊരു നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റായ ഹോയ് പഞ്ചാബിലാണ് പോകുന്നത്. കുറേ അവരുടെ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ ഇന്ന് അവിടെ പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോർത്ത് ഇന്ത്യൻ ഡിഷസൊക്കെ എനിക്കും വേദയ്ക്കും ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടം, ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കറക്റ്റ് പക്ക ഓതൻറ്റിക് നോർത്ത് ഇന്ത്യൻ ഡിഷസ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഹോയ് പഞ്ചാബ് എന്ന് ഞാൻ കേട്ടു. കുറച്ച് പ്രീമിയം ഒരു റെസ്റ്റോറൻ്റാണ്, അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉണ്ട് എല്ലാത്തിനും. എന്തായാലും പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. ചീമ ഇവിടെ ഉണ്ട് കേട്ടോ, എൻ്റെ കേക്ക് കഴിക്കാനായിട്ട് ചീമ വന്നു.
ആക്ച്വലി എനിക്ക് സച്ചിൻ്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ കേക്ക് തികഞ്ഞില്ല. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കൊടുത്തിട്ട് വന്നപ്പോഴേക്കും കേക്ക് കഴിഞ്ഞു, നമ്മളും കഴിച്ചപ്പോഴേക്കും കഴിഞ്ഞു. പിന്നെ ഞാൻ ചീമയെ നിർബന്ധിച്ച്, ചീമ വരുന്നില്ല എന്ന് പറഞ്ഞ് നിന്നിട്ട് ഞാൻ ചീമയെ നിർബന്ധിച്ച് വിളിച്ചാണ് ചീമ ആ കേക്ക് കഴിക്കാനായിട്ട് വന്നത് കേട്ടോ. കഴിച്ചപ്പോൾ കൊള്ളാമെന്ന് പറഞ്ഞു, <laughs> നല്ലൊരു കേക്കായിരുന്നു. എന്തായാലും എൻ്റെ റെസിപ്പി നാളെ ഇടാവേ. അങ്ങനെ ചീമ ഞങ്ങളിറങ്ങിയപ്പോൾ ചീമയും പോയി. ഞങ്ങൾ നേരെ ഹോയ് പഞ്ചാബിലേക്ക് പോയി. ഇത് വെൺപാലവട്ടത്തുള്ള വെൺപാലവട്ടം ആക്കുളം ആ ബൈപ്പാസിലാണ് കേട്ടോ ഈ ഒരു ഹോയ് പഞ്ചാബ് എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റ്. പുറമേ കാണാൻ ഭയങ്കര രസമുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ അകം കാണാനും ഭയങ്കര രസമുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് റിസർവ് ചെയ്തിട്ടാണ് പോയത്. സീറ്റ് സപ്പോസ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് കരുതിയിട്ട് റിസർവ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആ ശ്രീകുട്ടിയല്ലേ, ഓക്കെ ശരി, സീറ്റ് ബുക്ക്ഡാണ്, വരുമെന്ന് പറഞ്ഞു. അങ്ങനെ കയറി. അപ്പോൾ ഭയങ്കര കുറച്ച് റഷുള്ള ഒരു റെസ്റ്റോറൻ്റായിട്ടാണ് ഞാനിത് കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ റിസർവ് ചെയ്തത്. ഈസി ഡൈനർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് വഴിയാണ് ഞാൻ റിസർവ് ചെയ്തത്. അപ്പോഴേക്കും എനിക്കൊരു ഓഫർ അതിൽ നിന്ന് കിട്ടി. നമ്മുടെ കഴിക്കുന്ന ബില്ലിൻ്റെ ഒരു 20 10% എന്തോ ഓഫർ ഉണ്ടാവും. ആ ഡൈനർ വഴി, ഈസി ഡൈനർ വഴി നമ്മൾ ബുക്ക് ചെയ്തതുകൊണ്ട് ഉണ്ടാവും എന്നുള്ളൊരു മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അതുവഴി ഇങ്ങനെ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, സന്തോഷമുള്ള കാര്യമാണല്ലോ. 20 or 25% എന്തോ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സീറ്റും ബുക്ക്ഡാണ്. അപ്പം ഞാൻ കരുതി ഇനി റിസർവ് ചെയ്തുകൊണ്ട് എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ എക്സ്ട്രാ പേയ്മെൻറ്റ് അങ്ങനെ റിസർവ് ചെയ്യുന്നതിനും ഇല്ല കേട്ടോ. അപ്പോൾ അവരുടെ സർവീസ് എല്ലാം വന്ന് കയറിയ പാടെ ഭയങ്കര ഒരു നല്ലൊരു സർവീസായിരുന്നു. ഒപ്പം തന്നെ ആംബിയൻസും നല്ലൊരു പ്രീമിയം ലക്ഷറി ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ കയറുന്ന ഒരു ആംബിയൻസ് ഉണ്ടായിരുന്നു. ഒരു ഭയങ്കര സെറ്റപ്പ് കേട്ടോ, നല്ല ഒരു രസമുണ്ടായിരുന്നു. അപ്പോൾ ഓഫ് കോഴ്സ് നമ്മുടെ ഫുഡും അതുപോലെ ആയിരിക്കുമല്ലോ. ഒരു പക്ക ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഫുഡ് കിട്ടുന്നൊരു കട ആദ്യമായിട്ട് നമ്മുടെ, ചിലപ്പോൾ വേറെ ഉണ്ട് കേട്ടോ, പഞ്ചാബി ദബാക്ക വെജിറ്റേറിയൻസ് ഒരുപാട് കടകളുണ്ട്. പക്ഷേ ഇത് നോൺ വെജ് ഒരു കടയിൽ കുറച്ചുകൂടി ഒരു പ്രീമിയം ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി കേട്ടോ. അവരുടെ മെനു കണ്ടപ്പോഴും അത്ര വലിയ സന്തോഷം തോന്നിയില്ല. കാരണം എല്ലാത്തിനും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 200 കുറഞ്ഞിട്ടൊരു സാധനം ഇവിടെ സ്റ്റാർട്ടിങ് ഇല്ല. പിന്നെ റൊട്ടിയൊക്കെ ഉണ്ട്, അതും 80 റുപ്പീസ് കേട്ടോ. നാന് റൊട്ടി എല്ലാം 80, അതാണ് സ്റ്റാർട്ടിങ്. എല്ലാം അത്യാവശ്യം നല്ല വിലയുണ്ട്. ഇതിൻ്റെ പേരുകളൊന്നും വായിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ അവിടെ നിൽക്കുന്ന ആളിനോട് തന്നെയാണ് ഇതെന്താണ് ഏതാണ് എന്നൊക്കെ ചോദിക്കുന്നത്. അവരുടെ സിഗ്നേച്ചർ ഐറ്റംസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിഗ്നേച്ചർ ഐറ്റംസ് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ മെനുവിൽ ഒരു പഞ്ചാബിയുടെ തല വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് അവരുടെ സിഗ്നേച്ചർ ഐറ്റംസ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു സൂപ്പ്, ഒരു സ്റ്റാർട്ടർ, പിന്നെ ഒരു മെയിൻ കോഴ്സ് നമുക്ക് 300 രൂപയായിട്ടുള്ള അങ്ങനെ എടുക്കാം എന്നുള്ള ഇതിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഡെസേർട്ട്സ് ഒന്നും അത്ര പോരാ എന്നൊരു കേട്ടറിവ് എനിക്കുള്ളത് കൊണ്ട് ഡെസേർട്ട്സ് ഒന്നും വാങ്ങണ്ട, പുറത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഡെസേർട്ട്സ് എന്തെങ്കിലും ഐസ്ക്രീം എന്തെങ്കിലും കഴിക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഡെസേർട്ട്സ് ഒന്നും ഓർഡർ ചെയ്തില്ല. ഫസ്റ്റ് നമ്മളവരുടെ ഒരു സൂപ്പ് പറഞ്ഞു. സൂപ്പിൻ്റെ പേര് തന്നെ ഷോർബ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ. നമ്മൾ സൂപ്പ് എന്തായാലും അല്ല, സൂപ്പായിട്ടും വേറെ ഉണ്ട്, ഷോർബ എന്ന് പറയും കുറച്ച് ഐറ്റംസ്, അതും സൂപ്പിൽ പെടുന്ന സംഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ സൂപ്പ് എന്തായാലും വെജിറ്റേറിയനും സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ വെജ് സൂപ്പാണ്, ഒരു മഷ്റൂം പുതിന മിക്സൊക്കെ വരുന്ന ഒരു സൂപ്പാണ് ഓർഡർ ചെയ്തത്. ഫസ്റ്റ് തന്നെ ടേബിളിൽ കുറച്ച് പുതിന ചട്നി, കുറച്ച് ആണിയൻ ഒക്കെ സ്ലൈസ് ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതും നോക്കി കുറേ സമയം ഇരുന്നപ്പോഴേക്കും നമ്മുടെ സാധനം എത്തിയിട്ടുണ്ടായിരുന്നു. ആ പാത്രം, ആ ഷോർബ കൊണ്ടുവന്ന ആ ഒരു ബൗൾ കണ്ടിട്ട് ഞാൻ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. നമുക്ക് വീട്ടിൽ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു ബോള്. ആ ബോളിൻ്റെ അകത്ത് കുറേ സൂപ്പ്, കുറേയല്ല കുറച്ച് സൂപ്പ്, അതിൻ്റെ കുഴിയിൽ കുറച്ച് സൂപ്പ് തന്നിട്ടുണ്ട് കേട്ടോ. പ്രസൻറ്റേഷനൊക്കെ നല്ലതായിരുന്നു, അവരുടെ സർവീസ് കാര്യങ്ങളൊക്കെ നല്ലത്. സൂപ്പ് ഓക്കെ, മഷ്റൂംസൊക്കെ അതിൽ വളരെ കുറവായിരുന്നു. അതിൻ്റെ വില വന്നിട്ട് 180 റുപ്പീസായിരുന്നു. ആക്ച്വലി ഞാനത് ഒരെണ്ണത്തിന് മൂന്നായിട്ട് എടുക്കാനാണ് പറഞ്ഞത്, പക്ഷേ അവർ കേട്ടത് രണ്ടെണ്ണത്തിന് മൂന്നായിട്ട് എടുക്കാനാണ്. അങ്ങനെ രണ്ടെണ്ണം അവർ മൂന്നായിട്ട് തന്നു. വേദയ്ക്ക് ഇഷ്ടമായില്ല, ചിക്കൻ ആവാത്തത് കൊണ്ടാവും വേദയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ സൂപ്പ് കൊള്ളായിരുന്നു, പക്ഷേ മഷ്റൂമിൻ്റെ പീസസ് വളരെ കുറവായിരുന്നു കേട്ടോ. ഓക്കെ, 180 റുപ്പീസിന് വേർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു സാധനവും എനിക്ക് അവരുടെ വിലയ്ക്ക് വേർത്തായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഫുഡും ഓക്കെ, പക്ഷേ അവരുടെ ആംബിയൻസ്, സർവീസ്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പക്ക. അതിനൊക്കെ ഞാൻ 5 സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുന്നുണ്ട്. ഫുഡും അതിൻ്റെ പ്രൈസും ഞാൻ റേറ്റിംഗ് കൊടുക്കുന്നില്ല. സൂപ്പ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ സ്റ്റാർട്ടറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചിക്കൻ ടിക്കയായിരുന്നു. ചിക്കൻ ടിക്ക ആ ലാ ഹോയ് പഞ്ചാബ് എന്നായിരുന്നു എൻ്റെ പേര്. ഞാൻ ബില്ലെടുത്ത് വെച്ചിരിക്കുകയാണ്. ആ ബില്ലിൽ നോക്കിയാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ, അല്ലാതെ എനിക്കിത് മെമ്മറൈസ് ചെയ്യാനുള്ള ബുദ്ധിയും ബോധമൊന്നുമില്ല. എന്തായാലും ടിക്കയും ഓക്കെ ആയിരുന്നു. ഈ പറഞ്ഞ പോലെ ടിക്കയുടെ വില വന്നിട്ട് 5 പീസായിരുന്നു ഉണ്ടായിരുന്നത്, 430 റുപ്പീസായിരുന്നു. അതും എനിക്ക് 430 റുപ്പീസിനുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ ചിക്കൻ ടിക്ക. അവരുടെ പൈസയ്ക്കത്തുള്ള സാധനം അല്ലായിരുന്നു ആ ടിക്ക. സൂപ്പും അതേ, സൂപ്പിൽ മഷ്റൂം പീസസൊക്കെ വളരെ കുറവായിരുന്നു. മിൻറ്റ് പുതിന ആയിരുന്നു, മിൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കൊള്ളായിരുന്നു, ഒരു വെറൈറ്റി സൂപ്പായിരുന്നു. പക്ഷേ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് 2-3 മഷ്റൂംസിൻ്റെ പീസസ് ഇട്ട് തന്നതായിരുന്നു സൂപ്പ്. ഇതൊരു 5 പീസിന് 430 രൂപ എടുത്തിട്ടും എനിക്ക് അത്രയ്ക്ക് നല്ലൊരു ടിക്കയായിട്ട് ഫീൽ ചെയ്തില്ല. കൊള്ളാം, ഭയങ്കര മോശമൊന്നുമല്ല, ഓക്കെ. പക്ഷേ ഒരു 430 റുപ്പീസിന് അതില്ലായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനിയിപ്പോൾ ഞാൻ ഫുഡും കഴിച്ചിട്ട് റെസ്റ്റോറൻറ്റിനെ പറ്റി മോശം പറയണമെന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം ചൊറിയാനായിട്ട് വരും. ഒരു ആവശ്യം അതിനില്ല. ഞാൻ കാശ് കൊടുത്തിട്ടാണ് കഴിക്കുന്നത്. ആ കാശിന് എനിക്ക് കിട്ടിയ സാധനത്തിൻ്റെ റിവ്യൂ പറയാനുള്ള അവകാശം എനിക്കുണ്ട്. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അത് ഞാൻ അത്രയും പൈസ കൊടുത്ത് കഴിക്കുമ്പോൾ എനിക്കത് പറയാനുള്ള, ഓഫ് കോഴ്സ് പറയാനുള്ള ഒരു റൈറ്റും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയണം. അതുകൊണ്ട് അതിനെപ്പറ്റി ആരും ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ മെയിൻ കോഴ്സായിട്ട് നാൻ, 3 വെറൈറ്റിയിലുള്ള നാനൊക്കെയാണ് പറഞ്ഞത്. ഒന്ന് ഗാർലിക് നാൻ പറഞ്ഞു, അത് നമ്മൾ ഓഫ് കോഴ്സ് കഴിച്ചിട്ടുണ്ട്. പിന്നെ മിസി റൊട്ടി എന്ന് പറഞ്ഞിട്ടൊരു സാധനം, അത് ഉലുവയുടെ കേട്ടോ, കൊള്ളായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഉലുവയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്കിഷ്ടമായില്ല. പക്ഷേ നല്ല സാധനം കേട്ടോ, അത് ഉലുവയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമാവുന്നവർക്ക് കൊള്ളാം. അപ്പം അത് കഴിഞ്ഞിട്ട് ലാച്ച പറാത്ത, അതും ഓക്കെ ആയിരുന്നു. പക്ഷെ ഗാർലിക് നാൻ നമ്മൾ കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗാർലിക് നാൻ. ഈ റൊട്ടി ഐറ്റംസ് എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. എല്ലാം 80 റുപ്പീസ് കേട്ടോ. ഗാർലിക് നാൻ 3 പീസ് ഉണ്ടായിരുന്നു, മറ്റേത് രണ്ടും 2 പീസായിരുന്നു, രണ്ടും 80 റുപ്പീസായിരുന്നു എൻ്റെ വില. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ഞങ്ങൾ ചമ്പാരൻ മീറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മട്ടൻ്റെ ഒരു ഡിഷാണ് ഓർഡർ ചെയ്തത്. അതിങ്ങനെ പോട്ടിലൊക്കെ ആക്കി കൊണ്ട് തന്നു. അത് 730 റുപ്പീസാണ് അതിൻ്റെ വില. അതിലൊരു 4 പീസ് ഉണ്ടായിരുന്നു മട്ടൻ. ബട്ട് നൈസായിരുന്നു കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് നൈസായിരുന്നു. മീറ്റൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല കുക്ക്ഡായിട്ട് ഉണ്ടായിരുന്നു. മീറ്റെന്ന് പറയാൻ എല്ലായിരുന്നു കൂടുതലും, ഫ്ലഷ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് മട്ടനാകുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അതും 730 റുപ്പീസിന് സംഭവം ഇല്ലായിരുന്നു. പിന്നെ ഓക്കെ, എനിക്ക് മട്ടൻ കറി ഇഷ്ടമായി, മട്ടനും റൊട്ടിയും നാനും ഒക്കെ ഇഷ്ടമായി. പക്ഷേ സ്റ്റാർട്ടറായിട്ട് തന്നിട്ടുള്ള ടിക്കയും അവരുടെ സൂപ്പും രണ്ടും എനിക്ക് പൈസക്കുള്ള സംഭവം ഉണ്ടായിരുന്നില്ല. ഇത് രണ്ടും ഓക്കെ കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് എടുത്ത് പറയേണ്ടത് അവരുടെ ഗാർലിക് നാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. മിസി റൊട്ടിയും ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും, നല്ലൊരു സംഭവമായിരുന്നു. ലാച്ച പറാത്തയും കൊള്ളാമായിരുന്നു കേട്ടോ, കുഴപ്പമില്ല. അതിലെന്തോ മിൻറ്റ് ലീവ്സ് ഒക്കെ ഇട്ട് തരുന്നതാണ്. അത് 3 ഫ്ലേവറിൽ അവൈലബിൾ ആണ്.
Green chilli, red chilli and mint. നമ്മൾ മിൻറ്റാണ് പറഞ്ഞത്. കൊള്ളായിരുന്നു കേട്ടോ, അതെല്ലാം കൊള്ളായിരുന്നു. ഈ മെയിൻ കോഴ്സ് എല്ലാം എനിക്ക് ഇഷ്ടമായി. പക്ഷേ മറ്റേ ചിക്കൻ ടിക്ക ഒന്നും ഇഷ്ടമായില്ല. ചിക്കൻ ടിക്ക വേദ ഞങ്ങൾ ഓരോ പീസ് എടുത്തിട്ട് വേദയ്ക്ക് മട്ടൺ വേണ്ട ചിക്കൻ മതി എന്ന് പറഞ്ഞിട്ട് വേദ ചിക്കൻ ടിക്ക ബാക്കി സ്റ്റാർട്ടറായിട്ട് കൊണ്ടുവന്ന ചിക്കൻ 2 പീസ് ചിക്കൻ ടിക്ക വേദയാണ് കഴിച്ചത്. ബാക്കിയെല്ലാം ഫുഡെല്ലാം ഓക്കെ ആയിരുന്നു. ഞാനിതിപ്പോൾ ഫുഡിന് റിവ്യൂ പറയും പോലെ ആയല്ലേ. അതെന്തെന്നോ ഭയങ്കര എക്സ്പെക്റ്റേഷൻസോടുകൂടി വരുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. അത്രയ്ക്കും വേണ്ടിയിട്ടൊന്നും ഇവിടെ ഇല്ല. ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു നല്ല ആംബിയൻസിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്ഥലമാണ്. ഓവർ റേറ്റഡ് ആയിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈസി ഡൈനർ ആപ്പ് വഴി നമ്മൾ ബുക്ക് ചെയ്തത് കൊണ്ട് ഒരു 30 ഓഫ് എന്തോ കിട്ടിയിട്ടുണ്ട്. ബില്ലിൻ്റെ ഒരു 300 റുപ്പീസ് ഞങ്ങൾക്ക് കുറവായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇതിവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ ഇവിടെ കഴിയുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ 12 വർഷം കഴിഞ്ഞു. അങ്ങനെ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ജീവിതം ശരിയാണ് തെറ്റല്ല എന്ന് വീണ്ടും വീണ്ടും ഞാൻ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷമാണ് എൻ്റെ ഈ മുഖത്ത് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതുപോലെ ഇന്നലെ ഒരുപാട് പേര് വിഷസ് അറിയിച്ചിരുന്നു. വിഷസ് അറിയിച്ചിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഇനി ഒരു ദിവസം ഞാനും അച്ഛനും അമ്മയും ചീമയും വേദയും സച്ചും ഒക്കെ ആയിട്ട് ഒരു ദിവസം ഞങ്ങളും കറങ്ങാൻ പോകും. എല്ലാ വർഷവും ഇങ്ങനെയാണ് ഞാനും ഏട്ടനും വേദയും കൂടെ ആയിട്ട് ഒരു കുഞ്ഞ് സെലിബ്രേഷൻ, ഇങ്ങനെ ഫുഡെല്ലാം കഴിച്ച് തിരിച്ച് വീട്ടിൽ പോകും, അത്രയൊക്കെ തന്നെ. അങ്ങനെ 12 വർഷം ഞങ്ങളെ തള്ളി നീക്കിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ വീണ്ടും ഒരുപാട് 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 വർഷങ്ങളിങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റട്ടെ എന്നുള്ള ആഗ്രഹത്തോടും പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ പാളയത്ത് പുതിയതായിട്ടിങ്ങനെ ഈ ബ്രിഡ്ജിൻ്റെ മുകളിലിങ്ങനെ കളർ ചേഞ്ചിങ് ലൈറ്റ്സ് എന്തോ അവർ ഇനോഗ്രേഷൻ ചെയ്തു ഗവൺമെൻറ്റിൻ്റെ വക. അതുകൂടെ കണ്ട് അതുവഴി പോവാം എന്നുള്ള രീതിയിൽ അതെല്ലാം കണ്ടിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇതും ഒരു നല്ല സ്ഥലമാട്ടോ. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരും. നമ്മുടെ കേരളത്തിലായതുകൊണ്ടും തിരുവനന്തപുരത്തായതുകൊണ്ടും ആർക്കും വിലയില്ല. പക്ഷെ ഒന്ന് പോയി കാണാൻ കൊള്ളാൻ, നല്ല രസമുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റ.